ഇന്ന് നമുക്ക് തേങ്ങ പച്ചക്കരച്ച് എളുപ്പത്തിലൊരു ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഞണ്ട് ഇതേപോലെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ പുറത്തെ തോടും എല്ലാം ഇളക്കി കളഞ്ഞ് ഇതിൻ്റെ കാലും എല്ലാം കൈ കൊണ്ടേ തന്നെ നമുക്ക് അടർത്തിക്കളയാം. എന്നിട്ട് ഈ സൈഡും എല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് അകത്തെ അഴുക്കും എല്ലാം ക്ലീൻ ചെയ്ത് ഇതേമാതിരി എടുക്കണം. അതേപോലെ ഇതിൻ്റെ കൊമ്പില്ലേ, ഇതിൻ്റെ അറ്റം കട്ടിംഗ് ബോർഡേ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതിപ്പോൾ ചെറിയ ഞണ്ടായതുകൊണ്ട് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ വലിയ ഞണ്ടാണെങ്കിൽ അതിൻ്റെ കൊമ്പ് ഈ മിഡിൽ വെച്ച് അങ്ങ് കട്ട് ചെയ്ത് രണ്ടായിട്ട് എടുത്തേക്കണേ. ഇതിപ്പോൾ ഞാൻ ഒന്നായിട്ട് തന്നെ എടുത്തേക്കുവാ. അതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഇത് വെള്ളത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മാംസമെല്ലാം വെള്ളത്തിലങ്ങ് അലിഞ്ഞു പോയേക്കും. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. ഏറ്റവും നല്ലത് നമ്മൾ അരപ്പ് ഇതിനെ അരച്ച് വെച്ചതിന് ശേഷം ഈ ഞണ്ട് ക്ലീൻ ചെയ്താലായിരിക്കും നല്ലതായിട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരപ്പ് ചേർത്തങ്ങ് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് എണ്ണൂറ് ഗ്രാം ഞണ്ടാണ് മേടിച്ചത്. അത് ക്ലീൻ ചെയ്ത് എടുത്തേക്കുക. മിക്സിയുടെ ജാറിലോട്ട് ഒന്നേകാൽ കപ്പ് തേങ്ങ എടുക്കണം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ ഉള്ളി. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരയ്ക്കണ്ട, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. ഇതിപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇല്ല, ചെറിയൊരു തരിയായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഞണ്ട് കറി തയ്യാറാക്കാൻ വേണ്ടിയുള്ളൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് ഇതിട്ട് കൊടുക്കണം, ഞണ്ടിട്ട് കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ്, ഈ മിക്സിയുടെ ജാറ് ശകലം വെള്ളത്തിൽ കഴുകി അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിലോട്ട് നാല് പച്ചമുളക് ഇതുപോലെ നടുവേ കീറിയത് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കുടംപുളി വേണം. ഞാൻ ഇതുപോലെ നാല് പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഇതുപോലെ കീറി ഇട്ട് കൊടുക്കണം. ഓരോ കുടംപുളിക്കും പുളി പുളി വ്യത്യാസമായിരിക്കും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് എങ്ങനത്തെ പുളിയാണെന്ന് അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ചിലത് കുറച്ചിട്ടാലേ നല്ല പുളിയായിരിക്കും, ചില പുളി നിറയെ ഇടണം. അപ്പോൾ അതനുസരിച്ച് പുളി ഇട്ട് കൊടുത്തോണം. ഇതുപോലെ കീറി ഇടണം. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടോണം. ശരിക്കും ഈ ഞണ്ട് കറിക്കൊക്കെ കുറച്ച് എരിവ് മുന്നോട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഞണ്ടും കൊഞ്ചും എല്ലാം കുറച്ച് മധുരമുള്ള ടൈപ്പാണ്. അപ്പം നമ്മൾ എരിവ് കുറച്ചാൽ ആ മധുരിക്കും. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം.
അപ്പം ഞാനിതിലോട്ട് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചായിരുന്നു. പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കാൻ നേരത്തും അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താണ് ഞാൻ അരച്ചത്. അതിൻ്റെ ബാക്കി ഒന്നേ മുക്കാൽ ഗ്ലാസ് ഒഴിച്ചു. ഇപ്പോൾ ചാറിന് ഇപ്പോൾ ഓരോരുത്തർക്കും ചാറ് എത്രയും വേണം അതനുസരിച്ച് വെള്ളം ചേർത്തണം. എന്ന് വെച്ചാൽ ഒരുപാടല്ല, മാക്സിമം ഒരു രണ്ട് ഗ്ലാസ് അത്രയും ആയാൽ മതി. ഇനി നമുക്ക് അടുപ്പിലെടുത്ത് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യണം. ആദ്യം ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചേരെ. എന്നിട്ട് നമുക്ക് മീഡിയം ഒരു മീഡിയം ഫ്ലെയിമിൽ പിന്നെ വേവിച്ചാൽ മതി. ഇതൊന്ന് തിളക്കട്ടെ, അതുവരെ ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തീ ഒന്ന് മീഡിയത്തിലാക്കണം. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അതുപോലെ ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം ചാറൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇത്രയും മതി. ഈ ഒരു പരുവത്തിൽ ചാറിരിക്കണം. അതുപോലെ കുറച്ചൊന്ന് കുറുകിയ പരുവത്തിൽ. ഇനി ഇത് ആറുമ്പോൾ കുറച്ചും കൂടെ കുറുകിക്കോളും. ഇതിപ്പം ഞണ്ടെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കളറെല്ലാം കണ്ടില്ലേ, ഇത് മാറി ഒരു റെഡ് കളർ പോലെ ആകും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസ് എല്ലാം അറിയിക്കണം. Thank you.